മോനെ China പൊളിയാണ് ഗൈസ്, China പൊളി. ഏ China വേറെ ലെവല്. ഡ്രൈവർ ഇല്ലാത്ത bus, A I technology use ചെയ്തിട്ട് ഈ ക്യാമറകൾ യൂസ് തിരിയുന്നൊക്കെ ഒറ്റയ്ക്ക് സ്വന്തം
那就城中村，你没沈阳便宜。
ഗൈസ് fully തിരിക്കട്ടോ വണ്ടി. Guys, welcome to China. Driver ഇല്ലാത്ത ബസ്, Driverless ബസ്സാണ്. China ത്തെ ഡ്രൈവറോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു ബസ്സിൻ്റെ മുന്നിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഏകദേശം എട്ട് പത്ത് ആൾക്കാർക്ക് കയറാൻ പറ്റുന്ന ഒരു മിനി ബസ്സാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം China യിലാണ് എഴുതിയിട്ടുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് ഗുവാൻഷോ എന്ന് പറയുന്ന ഒരു സിറ്റിയിലാണ്. ഗുവാൻഷോ സിറ്റിയിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണിത്, Driverless bus. ഈ ബസ്സിൽ പിന്നെ നമ്മളൊരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ഇതിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഡ്രൈവർ ഇല്ലാതെ യാത്ര ചെയ്യാൻ വേണ്ടി പറ്റും. നോക്ക് എന്തോരം സെറ്റപ്പാണെന്ന്. ലോകത്തിൻ്റെ മുന്നിൽ China വൻ സെറ്റപ്പിലാണ് നിൽക്കുന്നത്. എ ഐ ടെക്നോളജി യൂസ് ചെയ്തിട്ട് ഈ ക്യാമറകൾ യൂസ് ചെയ്തിട്ടാണ് ഈ വണ്ടി യാത്ര ചെയ്യുന്നത് കേട്ടോ. ഫുൾ ക്യാമറയാണ് ഈ വണ്ടീൻ്റെ ചുറ്റും ഫുൾ ക്യാമറകളാണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുക. ചൈനീസ് ഭാഷയിൽ എന്തൊക്കെയൊക്കെ എഴുതിയിട്ടുണ്ട്. വി റൈഡ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഈ ഒരു ബസ് ഗുവാൻഷോ സിറ്റിക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഗവൺമെൻറ് തലത്തിൽ അവർ ടൈപ്പ് ആയിട്ട് യാത്ര ചെയ്യുന്ന ഒരു ബസ്സാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. Driverless എ ഐ ടെക്നോളജി എത്രത്തോളം വളർന്നു എന്നുള്ളത് മനസ്സിലാക്കുക. ഏ നമ്മളെ നാട്ടിലൊക്കെ ഇലക്ട്രിക് വണ്ടികൾ വരുന്നേ ഉള്ളൂ. അതായത് ഇവിടെ ഇലക്ട്രിക് വണ്ടികൾ കഴിഞ്ഞ് ആ വണ്ടികൾ തന്നെ Driverless ആയിട്ട് മാറിക്കൊണ്ടിരിക്കുക. ലോകത്തിൻ്റെ മുന്നിൽ China വളരെ മുന്നിലാണ് ഗൈസ്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല China. ഒരു ലോകത്തിൻ്റെ മുന്നിൽ ഇരുപതോ മുപ്പതോ കൊല്ലം മുന്നിലാണ് China. China യിലില്ലാത്തതില്ല, എന്തൊരു കാര്യത്തിനും സൊല്യൂഷൻ China യിലുണ്ട് ഗൈസ്. ഒന്നേ പോയിൻറ്റ് നാല് ബില്യൺ ആൾക്കാരുണ്ട് ഇവിടെ. ഏ ആ ഇവരെ എല്ലാ റിസോഴ്സും യൂസ് ചെയ്തിട്ട് പല രീതിയിലെ ടെക്നോളജികളാണ് China നമുക്ക് മുന്നിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതാണ് Driverless bus. ഏ അപ്പോൾ ഈ ബസ്സിന് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്ന രീതിയും എല്ലാം ഞാൻ പറഞ്ഞുതരാം. ഈ കാണുന്നതാണ് ക്യാമറാസ്. ഒന്ന് ഇവിടെ ഒരു നാല് ക്യാമറ ഉണ്ട്, അവിടെ ഒരു ക്യാമറ ഉണ്ട്, അവിടെ ഒരു ക്യാമറ ഉണ്ട്. ബോർഡും കാര്യങ്ങളെല്ലാം ചൈനീസിലാണ്. ആ ഒരു പ്രശ്നമാണ്, നമ്മൾ ഇവിടെ വരുന്നവർക്കൊന്നും മനസ്സിലാവില്ല. ഇതിൻ്റെ ചാർജിങ് പോർട്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതാ സീറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇവിടെ സ്കാൻ ചെയ്താൽ ഇപ്പം എൻ്റെ ഫേസ് ഇവിടെ കാണിക്കായിരിക്കും. Yes, hello. അപ്പം ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ ഒരാളുണ്ട്. ശരിക്കും ഇതിൻ്റെ മുന്നിൽ നിങ്ങൾക്ക് ഒരു സ്റ്റാരിങ് കാണാൻ വേണ്ടി പറ്റും. പക്ഷേ അത് വർക്കിംഗ് കണ്ടീഷനല്ലാത്തൊരു സ്റ്റാരിങ് ആണ് കേട്ടോ. ഇതിൻ്റെ ടെക്നോളജി എങ്ങനെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് സിറ്റീൻ്റെ സെൻട്രലാണ് ഈ ബസ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ നമ്മളെ ഈ ഇതിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരെ സേഫ്റ്റീൻ്റെ ഭാഗമായിട്ട് ഒരു ഡ്രൈവർ അതിൻ്റെ മുന്നിൽ ഇരിക്കും. അയാൾ പിന്നെ ഇതുമ്മ തൊടത്തില്ല, സ്റ്റാരിങ്ങുമ്മ തൊടാതെ തന്നെ വണ്ടി ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി ഓടും, ഓട്ടോമാറ്റിക്കലി ബ്രേക്ക് ഓട്ടും, ഓട്ടോമാറ്റിക്കലി ഇൻഡിക്കേറ്റർ ഇടും, എല്ലാം വണ്ടി തന്നെ ചെയ്യും, ഓട്ടോമാറ്റിക്കലി ഡോറ് തുറക്കും, ബാക്കി എല്ലാ കാര്യങ്ങളും വണ്ടി ചെയ്യും. ഇതേ സാധനം കംപ്ലീറ്റ്ലി Driverless, അതായത് സ്റ്റാരിങ്ങും ഇല്ലാതെ തന്നെ സിറ്റിക്കിൻ്റെ സിറ്റീൻ്റെ ഔട്ട്സൈഡ് ഇതേ ടെക്നോളജിയുടെ ഇതേ കമ്പനീൻ്റെ ബസ് ഓടുന്നുണ്ട്. അത് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. പക്ഷേ ഈ ബസ്സിന് ടിക്കറ്റും കാര്യങ്ങളുണ്ട്. അതിൽ കയറുകയാണെങ്കിൽ ആ സ്റ്റാരിങ്ങും ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല, ഇത് നിയന്ത്രിക്കാനും ആരും ഉണ്ടാവില്ല, ഒന്നിനും ആളുണ്ടാവില്ല. അത് ഇതിനെക്കാട്ടി കുറച്ചുകൂടി വലിയ വണ്ടി കൂടിയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ പല തള തലത്തിലുള്ള കളർ വണ്ടികളുണ്ട്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചുമപ്പാണ്, ഇതുപോലെ നീല കളറ്, പലതരത്തിലുള്ള കളറുള്ള വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം Driverless ബസ്സിൻ്റെ മുന്നിൽ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റുന്നത് ഭയങ്കര ടെക്നോളജിക്കലി നമ്മൾ എത്രത്തോളം ലോകം എത്രത്തോളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കുക. നമ്മളെ നാട്ടിലിപ്പം ഇലക്ട്രിക് വണ്ടികളൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. China അറുപത് ശതമാനത്തോളം ഇലക്ട്രിക് ആണ് ഓൾറെഡി ഈ നിരത്തിൽ കാണുന്ന വണ്ടികൾ. എന്തുകൊണ്ട് ഇവിടെ വണ്ടികൾ പാസ് ചെയ്യുന്നുണ്ട് വലിയ ഒച്ചപ്പാടില്ലാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഇലക്ട്രിക്കാണ്. അതുകൊണ്ടാണ് ഒച്ചപ്പാടും കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. അപ്പം ഇതുണ്ട്, ഇതൊക്കെ ഇലക്ട്രിക്കാണ് ഇവിടെ ഓടുന്ന എല്ലാ വണ്ടിയും. ടൊയോട്ട ആയിക്കോട്ടെ, ഏത് കമ്പനീൻ്റെ വണ്ടിക്കായാലും ഇവിടെ ഇലക്ട്രിക്കാണ് കേട്ടോ. അപ്പം ഇതിൽ നമുക്ക് കയറാൻ വേണ്ടി പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് ഓൾറെഡി ഇവിടെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് വരണം, അല്ലെങ്കിൽ അലിപേ അല്ലെങ്കിൽ വീചാറ്റ് എന്നീ കാര്യങ്ങൾ യൂസ് ചെയ്തിട്ട് വേണം ഇതിൽ കയറാൻ. അതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വരിക. China യിൽ ഗുവാൻഷോയിൽ കാന്റോൺ ടവറിൻ്റെ നേരെ താഴെയാണ് ഈ ഒരു സെറ്റപ്പ് വരുന്നത്. അപ്പോൾ ഇതിലോട്ട് കയറാനുള്ള സെറ്റപ്പ് നമുക്ക് നടക്കുമില്ലയെന്ന് ഇപ്പം നോക്കാം. അപ്പം നല്ലവനായ ഒരു മനുഷ്യൻ, this guy is very good person, പുള്ളി നമുക്ക് ടിക്കറ്റ് എടുത്ത് തന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളോട് ഉള്ളിലോട്ട് കയറി ഇവിടെ ഇരുന്നോളാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഉൾവശം. ഫുള്ളി ക്യാമറ കേട്ടാ, അവിടെ ക്യാമറ, ഇവിടെ ക്യാമറ. പുള്ളി ഇതാ ഐപാഡിലാണ് ഇത് കാര്യങ്ങൾ വർക്ക് ചെയ്യുന്നത്.
呃，可以上了，五点钟就发车。
കൊള്ളാം. നോക്ക് സെറ്റപ്പ്, എല്ലാം ഇലക്ട്രിക് സാധനങ്ങളാട്ടോ.
坐后面的。
ഫുള്ളി ഇലക്ട്രിക്കാണ്, ഒരു ഇതുമില്ല, പ്രശ്നങ്ങളുമില്ല. നമുക്കിതിൽ കയറി പോയി നോക്കാം. ഫുള്ളി ഗ്ലാസ് ആട്ടോ, ചുറ്റും ഗ്ലാസ്, അവിടെ ക്യാമറ, അവിടെ ക്യാമറ, അവിടെ ക്യാമറ.
那就也要刷要给钱的，多少钱？
肯定要给钱的，两块钱一个人。
പൊളി vibe guys,
两 块钱一个人啊。
哎，刷牙通通都给了。
നല്ല setup. അതാ ടിക്കറ്റ് എടുക്കുന്ന രീതി, ഇത്രയേ ഉള്ളൂ സെറ്റപ്പ്.
还要扣钱的吗？
要扣钱的，你是老人卡是吧？
ആ നല്ല
是啊，也
要扣钱的。
okay.
要扣的。
对，因为我 们这 个是跟公交是属于便民路线的，五块 钱不算那个 老人卡的。
അപ്പോൾ ഫുള്ളി ടിക്കറ്റ് എടുത്ത് കയറിയിട്ടുണ്ട്. simple. ഇവിടെ ക്യു ആറിൽ ആരോടെങ്കിലും, ഇവിടെ അടുത്തുള്ള ആരോടെങ്കിലും പറയാം, നമ്മളിൽ വീചാറ്റ് ഇല്ല, അലിപേ ഇല്ല, ഒരു ടിക്കറ്റ് എടുക്കുമോ എന്ന് ചോദിച്ചാൽ മതി.
呃，老 人卡现在目 前是 要收费的。
അപ്പോൾ ഒരു ticket എടുത്ത് പിന്നീട് ഇവിടെ ഒരു എമർജൻസി സ്റ്റോപ്പ് കൊടുത്തിട്ടുണ്ട്. പുള്ളി എങ്ങനെ ഉറങ്ങിപ്പോയാലും ഇവിടെ കൊടുക്കാം. പിന്നെ നമുക്കിവിടെ ആഹാ, ചാർജിങ് പോർട്ട് രണ്ടെണ്ണം. പിന്നെ ടിക്കറ്റ് രണ്ട് യുവാനാണ്, അതായത് വെറും ഇരുപത് രൂപ, ഇരുപത്തിരണ്ട് രൂപ. ചൈനേനെ കുറിച്ച് എനിക്ക് മോശം പറയാനൊന്നും തോന്നണില്ല ഗൈസ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടൂറിസ്റ്റിനെ പോലും ഒരു പറ്റിക്കുന്നില്ല. രണ്ട് യുവാൻ ഇരുപത്തിരണ്ട് രൂപ. നമ്മളെ നാട്ടിൽ ഇതേപോലത്തെ ഒരു ബസ്സാണെങ്കിൽ, ഫുള്ളി ഓട്ടോമാറ്റിക് ഓടുന്ന Driverless ബസ്സാണെങ്കിൽ ആയിരം രണ്ടായിരം രൂപ കൊടുക്കേണ്ടി വരും. ഇവിടെ വെറും ഇരു ഇരുപത്തിരണ്ട് രൂപക്കാണ് ഇരുപത് minute ride guys. I like China guys. ഒന്നും പറയാനില്ല ചൈനേനെ കുറിച്ച്. China is beautiful and good. ഡോറൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളി ഇപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യും.
考虑以前我们
ദാ വണ്ടി പോകുന്ന സ്റ്റോപ്പുകളും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്.
请各位乘客系好安全带。
എല്ലാ സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഫുള്ളി ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് പുള്ളിക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല.
还有一个没系好。
എല്ലാവരും നോക്കി സീറ്റ് ബെൽറ്റൊക്കെ ഇടണം.
没系好，行，这个好了。
ആ ആ okay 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 guys, fully automatic. Indicator ഇടുന്നുണ്ട് വണ്ടി. ആ ആ ഗൈസ്, ഇതാ റോട്ടിലൂടെ പോണേ.
自动驾驶。是自动驾驶。
സിഗ്നലിലൊക്കെ ഇത് ഓട്ടോമാറ്റിക് ആണല്ലേ? പുള്ളി ബ്രേക്ക് വിട്ടാണോ എന്നൊക്കെ നമുക്ക് നോക്കാം. വാവ്, ഇതാ സിഗ്നലൊക്കെ ഇത് തന്നെ, എല്ലാം ഇത് തന്നെയാണ്. പിന്നെ ഫോക്കസ് ചെയ്യുക. വണ്ടി ഇത് വേറെ ഒന്നും നമ്മൾ ചെയ്യേണ്ട. വണ്ടി ഇതാ കംപ്ലീറ്റ്ലി ഓട്ടോമാറ്റിക്കിലാണ് പോണത്. നോക്ക്, പുള്ളി ഇതാ ഒന്നും ചെയ്യുന്നില്ല ഗൈസ്. ഇതാ നമ്മൾ ഇത്ര ആൾക്കാർ വണ്ടിയിൽ ഇരിപ്പുണ്ട്. വാവ് ഗൈസ്, വണ്ടി ആദ്യത്തെ സ്റ്റോപ്പിലെത്തിയിരിക്കുകയാണ്. പുള്ളി ഒന്നും ചെയ്തിട്ടില്ല. പുള്ളി വണ്ടി ഓട്ടോമാറ്റിക്കലി ഇവിടെ വന്നിട്ട് ഇതാ ബസ് സ്റ്റോപ്പിൽ നിർത്തിയിരിക്കുകയാണ്. ആരെങ്കിലും ഇറങ്ങുന്നുണ്ടോ? ഇല്ല, ആരും ഇറങ്ങുന്നില്ല. എല്ലാവരും വണ്ടിയിൽ തന്നെ ഇരിപ്പാണ്. നോക്കാം, പുള്ളി ടാബിലെന്തോ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓ, ഇന്ന സ്റ്റോപ്പിലെത്തിയെന്ന് വണ്ടീനെ അറിയിക്കാൻ. Technology, full technology. Okay, ആ ഡോറ് ക്ലോസ് ചെയ്ത് ഇനി വണ്ടി സ്റ്റാറിങ് തിരിയുന്ന നോക്കിയോളേ. ആ ഇൻഡിക്കേറ്ററൊക്കെ ഇട്ടിട്ട് അതിൽ ഫ്രണ്ടിൽ ക്യാമറ കാണുന്നുണ്ട്. നോക്കാം, ആ വണ്ടീനെ മുമ്പോട്ട് കൊണ്ട് ഇടിക്കുകയോ ഇല്ലയോ എന്നോ ബ്രേക്ക് ഔട്ടോ ഇല്ലയോ നോക്കാം. എന്നാ ഇൻഡിക്കേറ്റർ എടുത്ത് ഓവർടേക്ക് ചെയ്ത് പോകുന്നു ഗൈസ്. പൊളി, വേറെ ലെവല്. ഓവർടേക്ക് ചെയ്യുന്നു. എല്ലാ കാര്യങ്ങളും വണ്ടി ഓട്ടോമാറ്റിക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഏത് റോഡാ വേണ്ടതെന്നൊക്കെ വണ്ടിക്കറിയാം. ഇരുപത്തി എട്ട് ഇരുപത്തൊമ്പത് മുപ്പത് കിലോമീറ്റർ സ്പീഡിലാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നാൽപ്പത് കിലോമീറ്റർ പെർ സ്പീഡിൽ വരെ പോകുമെന്നാണ് ഇതിൽ പറയുന്നത്.
一天下雨，
明天能
ടെസ്ലയൊക്കെ ഇത് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. എന്നാലും ഒരു പാസഞ്ചർ ബസ് ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനെ കാണുന്നത് കേട്ടോ.
小雨，
Fully automatic.
带点雨伞。
ഇതൊരു പാലത്തിൻ്റെ ഉള്ളിൽ കൂടെ കേട്ടോ പോണിപ്പോൾ.
这 两天只能这两天去，过两天冷，这两天冷，下雨又不经常下，它这雨。
ഇപ്പോൾ ഒരു നല്ലൊരു വെളിച്ചം വരാം. ആഹാ, മുന്നിൽ ഫുള്ള് സെൻസേഴ്സും ക്യാമറയാണ്. മുന്നിൽ ഏത് വണ്ടി വന്നാലും അതിങ്ങനെ ക്യാച്ച് ചെയ്യും. ഇപ്പോൾ റെഡ് സിഗ്നലിൽ വണ്ടി നിർത്തിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ റെഡ് സിഗ്നൽ മാറുമ്പോൾ ഓട്ടോമാറ്റിക് വണ്ടി എടുത്തിട്ട് പോകും. അയ്യോ,
你美国，
എട്ട്
我美美国。
ആറ് സെക്കൻഡ്, നാല് സെക്കൻഡ്, രണ്ട് സെക്കൻഡ്. ആഹാ, അടിപൊളി. ഉണ്ടോ മുന്നിൽ എന്തെങ്കിലും വണ്ടിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് സെൻസ് ചെയ്യും. ഓക്കെ, എല്ലാ
嗯，那就城中村，比比沈阳都不 便宜。
ഗൈസ് ഫുള്ളി തിരിക്കട്ടോ വണ്ടി ഫുള്ള്.
我看人那个啥，那 边 一块八块的，
നമ്മളൊരു യു ടേൺ എടുത്ത് അവിടുന്ന്.
对呀，你吃饭，
ഇനിയിപ്പം നമ്മൾ വന്ന അതേ സ്റ്റേഷനിലോട്ട് വണ്ടി
沈阳 没那价。
对你吃 饭那个，吃饭那个早餐肠粉啥的，八块九 块十块十 多块十二块，
തിരിച്ചു പോവാണ്. നിങ്ങൾക്ക് ഒരു പേടി വേണ്ട, പുള്ളി ഒന്നും ചെയ്യുന്നില്ല കേട്ടോ.
对，
啊，
പുള്ളി വണ്ടി തന്നെ എല്ലാ കാര്യങ്ങളും.
消费低，广州 消费低，到北京、上海 消费好高。
China you look good. നമ്മൾ പോകുന്ന ഈ സൈഡിൽ നോക്കി ഫുള്ള് കിട്ടില്ല ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ് കാണാനുള്ളത്.
这室内呢，室内高，
啊，
室内高，
ഓക്കെ, വാവ്.
是，这就是室内嘛，分啥地方？有的地方就
അടുത്ത സ്റ്റോപ്പ്, ഇവിടെ ഒരു സ്റ്റോപ്പ് ഉണ്ട്.
有的地方就还可以。
സാധാ ബസ് ഓടിക്കുന്ന പോലെ തന്നെ കേട്ടോ, ഭയങ്കര സെൻസർ. വണ്ടി എടുത്ത് പോവന്നെ.
这就返回去了呗。
对，这是阿里巴巴大厦，
ബിൽഡിങ്ങൊക്കെ വമ്പൻ ബിൽഡിങ്ങുകൾ ഗൈസ്.
那个
വാ,
现在咱还没跑出来，没完事儿呢。
ഇതാ നമ്മൾ കയറിയ സ്ഥലത്ത് തന്നെ തിരിച്ചെത്താൻ വേണ്ടി പോവാണ് കേട്ടോ.
现在婚礼就 去工厂。
ഇതാണ് കെൻറ്റോൺ ടവർ.
嗯。
നമ്മളിതാ അവിടെ നിന്നാണ് കയറിയിട്ടുള്ളത്.
做的工作的对
അപ്പോൾ വണ്ടി ഇതാ അങ്ങോട്ടേക്ക് തന്നെ തിരിച്ച് എത്തിക്കാൻ നോക്കുന്നത്.
那沈阳那边就不是，他他 妈 结婚什 么为了收钱，
ഇവിടെ നിന്ന് ഇപ്പോൾ യു ടേൺ എടുക്കും. നിങ്ങൾ കണ്ടോളി യു
对。
为 了挣钱，人这边不是为了挣钱，
ടേൺ എങ്ങനെ എടുക്കുന്നതെന്ന്. വണ്ടി സെൽഫായിട്ട് തന്നെ എല്ലാ കാര്യവും ചെയ്യുന്നത് കേട്ടോ. ഈ ഡ്രൈവറുടെ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഗവൺമെൻറ് റൂളാണ്.
那 边就是 东北人都 是想办法把这钱挣回来，随这么多年就 挣回来。
അപ്പം ഈ കമ്പനി ഇനി നമുക്ക് എന്ത് പറ്റിയാലും കമ്പനി ഭീമമായ തുക ഗവൺമെൻറ് കൊടുക്കേണ്ടി വരും.
这 边不是不拿
ഏ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കമ്പനീൻ്റെ ടെക്നോളജി ആണല്ലോ. ഓക്കെ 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 തിരിയുന്നൊക്കെ ഒറ്റയ്ക്ക് സ്വന്തം.
不 拿钱。
Yes guys, ഇത് ഇരുപത്തിരണ്ട് റുപ്യ പോരട്ടോ ടിക്കറ്റ്, അതിനും കൂടുതൽ വാങ്ങാം, പക്ഷെ ഇവർ വാങ്ങുന്നില്ല. നല്ല കിടിലൻ. നമ്മൾ എവിടെ നിന്നാണോ കയറിയത് അവിടെ തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ് ഗൈസ്.
现在 房子妈一万多，多少钱都没人买，
നമ്മളെ മുന്നിലതാ വേറൊരു bus.
买完了就怕跌，怕降价，怎么买？
okay, yes, correct അത് അതിൻ്റെ പുറകിൽ കൊണ്ടുപോയി നിർത്തിയിട്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇവിടെ എത്തി, നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടാ.
嗯，
സീസേ
你们是哪里的？
ആ നോ ചൈനീസ് പുള്ളി. Thank you.
没有，我找一个。
ആ thank you സീസേ. എൻ്റെ മോനെ, ആ കാണുന്ന പുള്ളിക്കാരനാണ് നമ്മളെ ടിക്കറ്റ് എടുത്തന്നെ. ഇതിൽ അലിപേ അല്ലെങ്കിൽ വീചാറ്റ് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. അപ്പം ഞാൻ അയാൾക്ക് അഞ്ച് ഉറുപ്പ്യാണ് കൊടുത്തത്. ഞങ്ങളെ രണ്ടുപേരെ ടിക്കറ്റ് രണ്ട് രണ്ട് നാലാണ്. അപ്പം അയാൾ നമ്മളെ വണ്ടി തിരിച്ചു വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു ഉറുപ്പ്യ തിരിച്ചു തന്നിരിക്കുക. നിങ്ങൾ കണ്ട് പഠിക്കുക ചൈനക്കാർ. എൻ്റെ മോനെ, China പൊളിയാണ് ഗൈസ്, China പൊളി. ഏ China വേറെ ലെവല്. ചൈനേനെ പൊക്കുന്നോണ്ട് നിങ്ങൾക്ക് ഒന്നും തോന്നിയിട്ട് കാര്യമില്ല. China വേറെ ലെവലാണ്, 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 ഒരു രക്ഷയില്ല. അപ്പം ആ രണ്ട് ബസ് ഇതാ, രണ്ട് ഇലക്ട്രിക് ബസ്സുകളും അവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ വരുന്നവർക്ക് വീണ്ടും തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുക. അത് നോക്കിയാൽ ആ ഒരു രൂപ പുള്ളി, ഈ ഒരു രൂപ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആർക്കും കൊടുക്കില്ല. ഇത് ഞാൻ വീട്ടിലെത്തിക്കും. ഓക്കെ, ഇയാളെ ഓർമ്മയ്ക്കായിട്ട് ഞാൻ ഇത് ഞാൻ വീട്ടിൽ കൊണ്ടുപോവുകയും ചെയ്യും. അത്രത്തോളം അടിപൊളിയായിരുന്നു ആ മനുഷ്യൻ. അപ്പം എ ഐ ടെക്നോളജിയിൽ വർക്ക് ചെയ്യുന്ന ഇവിടെ നിന്ന് നമ്മൾ പോവുകയാണ് കേട്ടോ. ഓക്കെ, ഇലക്ട്രിക് ബസ്സിൽ നിന്ന് നമ്മൾ പോവുകയാണ്. ഈ വീഡിയോ ഞാനിവിടെ എൻഡ് ചെയ്യുകയാണ്. നിങ്ങൾ ഗുവാൻഷോ വരികയാണെങ്കിൽ എന്തായാലും ഇത് ട്രൈ ചെയ്യണം. മസ്റ്റ് ട്രൈ ബസ്സാണ് കേട്ടോ ഇത്. ഓക്കെ, അപ്പം ഗൈസ് ബൈ ബൈ.